കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച വയനാട് തലപ്പുഴയിൽ ഇന്നും വനംവകുപ്പ് ആർ ആർ ടി പരിശോധന നടത്തും. പ്രദേശത്ത് പതിനാല് ക്യാമറ ട്രാപ്പുകളും അതുപോലെ രണ്ട് ലൈവ് ക്യാമറകളും സ്ഥാപിച്ചു കഴിഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്നാണ് ആ, നൽകിയിട്ടുള്ള നിർദ്ദേശം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരും. ആ, സുർജിത്ത്, ഗുഡ് മോർണിംഗ്. ആ, പറയൂ, യഥാർത്ഥത്തിൽ ഈ ഈ കടുവയുടെ ശല്യം പ്രധാനമായിട്ടിപ്പോൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ്?
എസ് കെ എൻ, ഈ പ്രദേശം എന്ന് പറയുന്നത് നാൽപ്പത്തിനാലാം മൈൽ, ഒപ്പം തന്നെ കണ്ണോത്തുമല, തലപ്പുഴ ഇത്തരം ഭാഗങ്ങളിലാണ് ഈ കടുവയുടെ സാന്നിധ്യം കാൽപ്പാടുകൾ പലയിടത്തും കണ്ടിട്ടുള്ളത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇണചേരൽ സമയമാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ അത് വയനാടിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. കടുവകൾ വ്യാപകമായി നാട്ടിലിറങ്ങുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് കടുവകൾ ചത്ത നിലയിൽ കാണുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ രണ്ട് കടുവകൾ അതായത് ടെറിട്ടറി ഇൻഫൈറ്റിന്റെ മുകളിൽ അങ്ങനെയാണ് അത്തരത്തിലുള്ള പരിക്കുകളാണ് ഉണ്ടായിട്ടുള്ളത്. കാടിനകത്ത് തല്ലുകൂടി തോറ്റതിനെ തുടർന്ന് അങ്ങനെ ഒരു അങ്ങനെയാണിത് ചത്തത് എന്നുള്ള തരത്തിലുള്ള വിവരം വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ കണ്ണോത്തുമല, തലപ്പുഴ ഭാഗങ്ങളിൽ വീണ്ടും ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ ഈ പ്രദേശത്ത്, അതായത് വരയാൽ റേഞ്ചിന് കീഴിൽ വരുന്ന, വരയാൽ സെക്ഷന് കീഴിൽ വരുന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം കണ്ടത്. പലയിടങ്ങളിലും കാൽപ്പാടുകളാണ് കണ്ടത്. കമ്പിപ്പാലം എന്ന് പറയുന്ന പ്രദേശത്ത് തൊഴിലാളികൾ പുല്ലരിയാൻ പോയതായിരുന്നു. ആ പുല്ലരിയാൻ പോയ ആളുകളാണ് ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം കണ്ടത്. ഇത് തുടർന്ന് പതിനാല് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ലൈവ് ക്യാമറകളുമുണ്ട്. ഇതിൽ ഒന്നും തന്നെ കടുവയുടെ ദൃശ്യം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വനംവകുപ്പിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഒരുപക്ഷേ ഇത് വനയോ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കടുവ കയറിപ്പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വനംവകുപ്പും വ്യക്തമാക്കുന്നത്. എന്തായാലും രാത്രികളിലടക്കം ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്നും ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. S K N.
Okay, thank you.